പോളിംഗ് ശതമാനം കുറഞ്ഞാൽ ഏത് പാർട്ടികൾക്കാണ് ഗുണം ചെയ്യുക എന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലുള്ള ഒരു കണക്ക്, പോളിംഗ് ശതമാനവും സീറ്റിൻ്റെ എണ്ണവും എങ്ങനെയാണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അറുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനം പോളിംഗാണ് നടന്നത്. അന്ന് എൽ ഡി എഫിന് പന്ത്രണ്ട് സീറ്റും യു ഡി എഫിന് എട്ട് സീറ്റുമാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ എൺപത്തിനാലിൽ പോൾ ചെയ്തത് എഴുപത്തിയേഴ് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനം വോട്ടാണ്. കുറച്ച് കൂടുതലാണ്. പോളിംഗ് ശതമാനം കൂടിയപ്പോൾ എൽ ഡി എഫിന് മൂന്നും യു ഡി എഫിന് പതിനേഴും സീറ്റാണ് ലഭിച്ചത്. എൺപത്തൊൻപതിൽ എൺപത്തൊൻപതിലും അതേ പോളിംഗ് ശതമാനം ലേശം സ്വല്പം കൂടി നിന്നു, എഴുപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് പൂജ്യം. അവിടെ എൽ ഡി എഫിന് മൂന്ന് സീറ്റും യു ഡി എഫിന് പതിനേഴ് സീറ്റുമായിട്ട് തന്നെ നിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് ശതമാനം വോട്ടാണ് പോൾ ചെയ്തത്. അവിടെ പതിനാറ് സീറ്റ് യു ഡി എഫിനും നാല് സീറ്റ് എൽ ഡി എഫിനുമായിട്ട് കിട്ടി. ഇവിടെ പോളിംഗ് ശതമാനം കുറച്ച് സ്വല്പം കുറഞ്ഞപ്പോൾ ഒരു സീറ്റ് കൂടുതൽ എൽ ഡി എഫിന് കിട്ടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തൊണ്ണൂറ്റാറിൽ എഴുപത്തൊന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനം പോളിംഗാണ് നടന്നത്. പോളിംഗ് ശതമാനം വളരെ കുറഞ്ഞപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ഒപ്പത്തിനൊപ്പം എത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ ഇലക്ഷനിൽ എഴുപത് പോയിൻറ്റ് ആറ് ആറ് ശതമാനം പോളിംഗ് നടന്നപ്പോൾ ഏകദേശം കഴിഞ്ഞ വർഷത്തിനേക്കാൾ വർഷത്തിൻ്റെ ഒപ്പത്തിനൊപ്പം ഏകദേശം ഒരു സീറ്റിൻ്റെ കുറവ് എൽ ഡി എഫിന് സംഭവിച്ചു. ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും ഇലക്ഷൻ തൊണ്ണൂറ്റൊമ്പതിൽ നടന്നപ്പോൾ അതേ പോളിംഗ് ശതമാനത്തിൽ തന്നെ നിന്നു. സീറ്റ് വീതവും ഒരേപോലെ തന്നെ. രണ്ടായിരത്തി നാലിലാണ് വ്യത്യസ്തമായ ഒരു പോളിംഗ് ശതമാനം വന്നത്. എഴുപത്തൊന്ന് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനമായി കുറച്ച് കൂടിയപ്പോൾ എൽ ഡി എഫിന് പതിനെട്ട് സീറ്റും യു ഡി എഫിന് ഒരു സീറ്റും N D A P C തോമസിന് പി സി തോമസ് വിജയിച്ചത് പാല പാലയിൽ വിജയിച്ചത് ഒരു എൻ ഡി എക്ക് ഒരു സീറ്റും നേടിക്കൊടുത്തു. രണ്ടായിരത്തി ഒൻപതിലെ കണക്ക് വരുമ്പോൾ പോളിംഗ് ശതമാനം എഴുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് ആയി ഉയർന്നു. പോളിംഗ് ശതമാനം ഉയർന്നപ്പോൾ എൽ ഡി എഫിന് നാല് സീറ്റായി കുറയുകയും യു ഡി എഫിന് പതിനാറ് സീറ്റായി ഉയരുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിലെ കണക്ക് നോക്കുമ്പോൾ എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് നാല് ആയിട്ട് കുറച്ച് ചെറിയൊരു വർധന വന്നപ്പോൾ എൽ ഡി എഫിന് എട്ട് സീറ്റായി ഉയരുകയും യു ഡി എഫിന് പന്ത്രണ്ട് സീറ്റായി കുറയുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ പോളിംഗ് ശതമാനം എഴുപത്തിയേഴ് പോയിൻറ്റ് എട്ട് നാലായി വൻ ഉയർച്ച സംഭവിച്ചപ്പോൾ എൽ ഡി എഫിന് ഒരേ ഒരു സീറ്റും യു ഡി എഫിന് പത്തൊമ്പത് സീറ്റും നേടാൻ കഴിഞ്ഞു.